താമസിച്ച് വീട്ടിലെത്തുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ഭയപ്പാടിലാണ്. ഉം. അതുകൊണ്ട് തന്നെ പഴയ സമയം മതി എന്നാണോ, പുതിയ സമയം കുഴപ്പമില്ലെന്നാണോ?
പഴയ സമയമാണ് നല്ലതെന്നാണ് പറയുന്നത്.
ഓക്കെ.
കുട്ടികളെ സുരക്ഷയൊന്നും ബാധിക്കില്ല. ഇത് കാ മണിക്കൂർ സുരക്ഷ കുട്ടികളെ ആരുടെയും സുരക്ഷയെ ബാധിക്കില്ല.
ഇല്ല ഇല്ല, ഇത് തന്നെ തുടരണമെന്നാണ്.
അഥവാ പുതിയൊരു ടൈം മാറ്റം അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
അത് ശനിയാഴ്ച ഒരു ഉച്ച വരെയുള്ള ക്ലാസ്സായി കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണഗതിയിൽ കുട്ടികൾ യാത്ര ചെയ്യുന്നതും അവർക്ക് വന്നു പോകുന്നതും എല്ലാത്തിനും ഇത് സൗകര്യമാവില്ലേ?
സമയം കൂടുന്നതുകൊണ്ട് കുറച്ചും കൂടി കുട്ടികൾ പഠിക്കാൻ സമയം കിട്ടുമല്ലോ. ആ ഒരു നേട്ടം ഇതിൽ കൂടെ കിട്ടുമെന്നാണ് തോന്നുന്നത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും വിദ്യാഭ്യാസ മേഖല ചർച്ചയാകുകയാണ് കേരളത്തിൽ. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം ഇപ്പോൾ രംഗത്ത് വന്നു. അഥവാ ആ, സമയം നീട്ടിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ സമയമാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയായിട്ടുള്ളത്. അഥവാ നേരത്തെ ഉണ്ടായിരുന്ന സമയം അല്പം കൂടെ അരമണിക്കൂറൂടെ കൂട്ടിക്കൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ സമയം വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നത്. അത് നിയമമായി മാറിയിരിക്കുകയാണ്. രാവിലെ എട്ടേ മുക്കാൽ മുതൽ വൈകുന്നേരം നാലേകാല് വരെയാണ് പുതിയ സമയം. എന്നാൽ ഇത് എങ്ങനെയാണ് നമ്മുടെ പാരൻസും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും നോക്കിക്കാണുന്നത്? ഹൈസ്കൂൾ വിഭാഗത്തിന് അവർ അരമണിക്കൂർ കൂടുമ്പോൾ കൂടുതൽ പ്രയാസങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, അവരുടെ ട്യൂഷൻ സെന്ററുകളെ ബാധിക്കും. മറ്റ് വൈകുന്നേരങ്ങളിൽ പെൺകുട്ടികൾ ദൂരസ്ഥലങ്ങളിൽ അവർ ഒറ്റയ്ക്ക് വീട്ടിലെത്തുമ്പോൾ ഉണ്ടാകുന്ന മാതാപിതാക്കളുടെ ആധി. ഇതിനെ ചർച്ചാ വിഷയമാക്കുകയാണ് ഇന്ന് Malayala Janatha News. എന്തായാലും ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ജനങ്ങളെ ക്ഷണിക്കുകയാണ്. Malayala Janatha ന്യൂസിന്റെ ആ, ജനപക്ഷം എന്ന പരിപാടിയിലൂടെ ഈ ഒരു സമയ ക്രമീകരണത്തെയും അഥവാ സമയം നീട്ടിക്കൊണ്ടുള്ള ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ക്രമീകരണത്തെ എങ്ങനെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്?
വിദ്യാഭ്യാസത്തിന്റെ പുതിയ നിയമവും ചട്ടങ്ങളൊക്കെ നോക്കിയെടുത്തപ്പം നമ്മൾ രാവിലെ നേരത്തെ ക്ലാസ് ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞത് അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ്. പക്ഷേ നേരെ താമസിച്ച് വിടുന്ന കാര്യത്തിലേക്ക് യാതൊരു കുഴപ്പമില്ല, ആ പ്രശ്നമില്ല. പക്ഷേ അതിലേക്ക് എല്ലാവർക്കും ഒരു വിയോജിപ്പുണ്ട്. രാവിലെ നേരത്തെ ക്ലാസ് ഓപ്പൺ ചെയ്യുന്നതിലേക്ക് ഒരു വിയോജിപ്പുണ്ട് എന്ന് മാത്രം എനിക്ക് പറയാം. അത് സമയപ്പുറത്ത് നിലയിൽ പലരും എൻ്റെ അഭിപ്രായ വിഷയം ചോദിച്ചപ്പോൾ ഞാൻ ഇത് തന്നെ പറഞ്ഞു. ഈ നേരത്തെ കൊണ്ട് ആക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുക, ട്രാഫിക് ബ്ലോക്ക് ഒക്കെ എത്ര അടുത്തുള്ള സ്കൂളായിരുന്നാൽ പോലും എത്ര ഈ പിന്നെ കൊണ്ടാക്കുന്ന കൊണ്ടാക്കുന്ന വിഷയത്തിലേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് എല്ലാ ഇതിലെ വിയോജിപ്പ് എല്ലാവരും പറഞ്ഞത്. സർക്കാർ
അപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവന്ന ഈ ഒരു സമയ ക്രമീകരണം അത് യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല, യോജിക്കുന്നില്ല.
ഓക്കെ.
പുതിയ സമയക്രമം നല്ല ഇത് തന്നെയാണ്. ഒമ്പത് മുക്കാൽ നാലര എന്ന് പറയുന്ന ടൈം വലിയ കുഴപ്പമില്ലാത്ത ഇത് തന്നെയാണ്. കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. കുഴപ്പമില്ല, നല്ല നല്ല തീരുമാനം തന്നെയാണ്. കുട്ടികൾക്ക് വലിയ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയാണ് അതിൽ കാണുന്നില്ല.
ഒമ്പത് തൊട്ട് മൂന്നര വരെ പഴയ ടൈം ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. കാര്യം വെച്ചാൽ ഒരുപാട് ദൂരമുള്ള കുട്ടികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടി, ആൺകുട്ടികൾ വീണ്ടും പ്രശ്നമില്ല. പെൺകുട്ടികൾക്കാകുമ്പോൾ ഒരുപാട് ദൂരമൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ടെൻഷനാണ്. വീട്ടുകാർക്ക് വളരെ ടെൻഷനാണ്. ഇപ്പം എന്നെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ വീട് അടുത്താണ്. എൻ്റെ മോക്ക് എന്നെ കൊണ്ട് ഞാൻ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ദൂരമുള്ള ആൾക്കാർക്ക് ഇപ്പം ഇവിടെ ഇപ്പം മണക്കാട് സ്കൂൾ, ഇവിടെ നിന്ന് ഇപ്പം വെള്ളായണിയിൽ പോകുന്നവരുണ്ട്, പുഴിക്കുന്ന് പോകുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ സമയത്തിന് ബസ് കിട്ടാൻ പാടായിരിക്കും. കുട്ടികളവിടെ വീടെത്തുമ്പോൾ തന്നെ ആറര ഏഴ് മണിയാവും. അപ്പോൾ വീട്ടുകാർക്ക് ടെൻഷൻ, ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വേണ്ടെന്നാണ്.
പഴയ സമയം തന്നെ
പഴയ സമയം തന്നെ മതി.
സ്കൂൾ ബസ്സിൽ വരുന്ന പിള്ളേരാണെങ്കിലും സമയത്തിന് വീട്ടിൽ വന്നെത്തും. ഈ ബസ് ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ വരുമ്പോഴത്തേക്കും താമസിക്കുക. അതുകൊണ്ട് അതിനോട് യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
പഴയ ടൈം തന്നെ നല്ലതാണെന്ന് തോന്നുന്നു.
ഒമ്പത് മുതൽ നാല് മണി വരെ വയ്ക്കുന്നതാണ് നല്ലത്. കാരണം പോയി വരാൻ എല്ലാവർക്കും സൗകര്യമാണ്. നാലര മണി കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് എല്ലാം ഉണ്ട്. മഴയായാൽ അതിലും ഇത്തിരി പ്രയാസം. വീടുകളിൽ എത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, പാരൻസിനും വലിയ ബുദ്ധിമുട്ടാണ്. ഒമ്പത് തൊട്ട് നാല് വരെ വയ്ക്കുന്നതാണ് നല്ലത്.
ഇപ്പോൾ നടത്തുന്ന വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾ വരുന്നതിൻ്റെ ബുദ്ധിമുട്ട്, പോകുന്നതിൻ്റെ ഒരു സമയക്രമം എങ്ങനെയാണെന്നുള്ളത് ക്രമീകരിക്കണം. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങളും എല്ലാം പടരുന്നത് ഈ ജൂൺ മാസങ്ങളിലാണ്. അപ്പം ഈ മാർച്ച് മാസത്തിൽ ലീവ് കൊടുത്ത് കുട്ടികൾ കളിക്കുക എന്ന് പറയുന്നത് ശരി തന്നെയാണ്, അവരുടെ വളർച്ചയെ ബാധി വളർച്ചയ്ക്ക് അത് അത്യാവശ്യ ഘടകം തന്നെയാണ്. പക്ഷേ ആ സമയക്രമം ഒന്ന് മാറ്റി ചിന്തിച്ചുകൂടെ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ചിന്തിക്കുന്നത്. മാർച്ചിൽ അവർക്ക് ക്ലാസ് കൊടുത്തിട്ട് ജൂണിൽ അവധി കൊടുത്തൂടെ എന്നൊരു മാറ്റം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മൾ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒമ്പത് മണിക്കാണ് ക്ലാസ് തുടങ്ങിയിരുന്നത്.
ഉം.
ഇപ്പോൾ അതിനി ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ തന്നെ പിള്ളേർക്ക് കൃത്യസമയത്തെത്താൻ സാധിക്കുന്നില്ല.
ഉം. കൃത്യസമയത്ത് എത്താൻ സാധിക്കുന്നില്ല. ഉം. ഉം.
അതുപോലെ തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ എക്സ്ട്രാ ക്ലാസ് വയ്ക്കാൻ നേരത്ത് തന്നെ വീടെത്താൻ നേരത്തെ എട്ട് മണിയാവും പിള്ളേർ.
ഉം, ഉം. അപ്പം അതുകൊണ്ട് ഈ ഒരു തീരുമാനത്തെ യോജിക്കുന്നില്ല.
തീരുമാനം യോജിക്കുന്നില്ല.
അല്ല, ട്യൂഷന് പോകുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ സമയം കൂടുന്നതുകൊണ്ട് കുറച്ചുകൂടി കുട്ടികൾ പഠിക്കാൻ സമയം കിട്ടുമല്ലോ. ആ ഒരു നേട്ടം ഇതിൽ കൂടെ കിട്ടുമെന്നാണ് തോന്നുന്നത്.
ഉം. അതുകൊണ്ട് തന്നെ ഇതിനെ അനുകൂലിക്കുന്നുണ്ട്.
ആ, അനുകൂലിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഒരുവിധം കറക്റ്റ് തന്നെയാണ്.
ആ.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പോഷനും പിന്നെ വിഷയത്തിൻ്റെ ആധികാരികതയെല്ലാം കൂടി വന്നത് കൊണ്ട് ഈ ഒരു അരമണിക്കൂർ കൂട്ടിയത് കൊണ്ട് അത് തെറ്റെന്ന് പറയുന്നില്ല.
ആ. ഉം.
എന്നാലും വൈകുന്നേരം എന്ന് പറയുന്നത് അതൊരു വലിയ സമയമല്ല. നാലര മണി എന്ന് പറയുന്നത് വലിയൊരു സമയമല്ല.
അല്ല, അതുകൊണ്ട് അതിനെ അംഗീകരിക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായും അതിനെ അംഗീകരിക്കുന്നുണ്ട് തീർച്ചയായും.
പിന്നെ ഇത്തിരി താമസിച്ച് വീട്ടിലെത്തണത് വലിയ ബുദ്ധിമുട്ടാണ്.
ഭയപ്പാടിലാണ്. ഉം. അതുകൊണ്ട് തന്നെ പഴയ സമയം മതി എന്നാണോ, പുതിയ സമയം കുഴപ്പമില്ല എന്നാണോ?
പഴയ പഴയ സമയമാണ് നല്ലതെന്നാണ് പറയുന്നത്.
ഓക്കെ.
കുട്ടികളൊക്കെ സാധാരണ ഇപ്പോൾ എട്ടര മണിക്ക് വീട്ടിൽ നിന്ന് എട്ടേകാൽ എട്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ ഈ എട്ടേ മുക്കാലിന് അടുത്തുള്ള സ്കൂളിലെത്താൻ പറ്റുള്ളൂ.
ഉം.
അതിൽ നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ നേരത്തെ അവർ എണീക്കണം ഒന്ന്.
ഉം. ഉം.
രണ്ടാമത് നമ്മളെ ഈ നമ്മളെ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോമീറ്റർ കറങ്ങി വന്നാലേ നമുക്ക് അപ്പുറത്തെ റോഡിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്കുണ്ട്.
ഉം.
പിന്നെ കറക്റ്റ് സമയത്ത് ബസ് കിട്ടുന്നില്ല.
ഉം.
പിന്നെ ഈ ട്രാഫിക് പ്രോബ്ലം എല്ലാം കൂടെ ഉണ്ട്.
ഉം.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ പഴയ പഴയ രീതിയിലിപ്പം തുടരുകയാണ് ഏറ്റവും നല്ലത്, ബെറ്റർ.
ആ, പുതിയ നിയമത്തെ യോജിക്കുന്നില്ല, പുതിയ സമയക്രമം
പുതിയ യോജിപ്പിന് യോജിക്കുന്നില്ല.
നല്ലത്.
എന്തുകൊണ്ടാണ്?
സമയത്തിന് കുട്ടികൾക്ക് ദൂരെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ സമയത്തിന് എത്താൻ കഴിയും.
ആ, അതുകൊണ്ട് ഈ പഴയ സമയം തന്നെ മതി എന്നാണ്.
അതെ.
പുതിയ സമയത്തോട് താല്പര്യമില്ല.
ഇല്ല.
പഴയ പഴയ സമയം തന്നെ മതി, പുതിയത് വേണ്ട, യോജിക്കുന്നില്ല.
പഠിക്കണമെങ്കിൽ കൃത്യമായി പറയുന്നത് അനുസരിച്ച് അവർക്ക് കൂടുതൽ ക്ലാസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കണമെന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, ഉം. അതുകൊണ്ട് അതിനെ അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഒരു സമയ ക്രമീകരണത്തെ അംഗീകരിക്കുന്നുണ്ടോ?
ക്രമേണ അംഗീകരിക്കുന്നുണ്ട്.
ആ.
കുട്ടികളത് അവർ പറയുന്ന സമയം വന്ന് കറക്റ്റായിട്ട് എത്തിയെങ്കിലേ ഗവൺമെൻറ് പറയുന്നത് കണക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആ സമയം നല്ലതാണ്, അംഗീകരിക്കുന്നു.
ഉം.
അരമണിക്കൂറായിരുന്നാൽ തന്നെയും അതിനകത്ത് വലിയ കുഴപ്പമൊന്നും കാണാനില്ല. കുട്ടികൾക്ക് നല്ലതാണെന്ന് ചിന്തിക്കുന്നു.
കോടതി വിധിയാണ് സർക്കാർ നടപ്പാക്കിയത്. നല്ല തീരുമാനം.
സത്യത്തിൽ ഈ പറഞ്ഞതുപോലെ കുട്ടികളെ സുരക്ഷയെ ബാധിക്കും?
കുട്ടികളെ സുരക്ഷയൊന്നും ബാധിക്കില്ല. ഇത് കാ മണിക്കൂർ സുരക്ഷ കുട്ടികളെ ആരുടെയും സുരക്ഷയെ ബാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ഇതിനെ അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ള ഈ സമയ ക്രമീകരണത്തെക്കുറിച്ചുള്ള ആളുകളുടെ അഭിപ്രായം. കൂടുതലും ആ, ആദിയോട് കൂടിയാണ് നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ. എന്നാൽ ചില ആളുകളെങ്കിലും കുറച്ച് വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തണം, അതുകൊണ്ട് ഈ സമയം കുഴപ്പമില്ല എന്നാണ് വാദിക്കുന്നത്. എന്തായാലും ഇത് കൂലങ്കഷമായ ചർച്ചയ്ക്ക് വിധേയമായിരിക്കണം. നിയമം പാസ്സായി കഴിഞ്ഞു. ഇനി എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പാണ് തീരുമാനിക്കുന്നത്. എന്തായാലും ആ, വിദ്യാഭ്യാസം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ആ വിദ്യാഭ്യാസം ഇല്ല എങ്കിൽ തീർച്ചയായും അരാജകത്തിലേക്ക് ന- നയിക്കുക. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഏറ്റവും വലിയൊരു മാതൃകാ പൈതൃകം അത് വിദ്യാഭ്യാസത്തിന്റെ ഉന്നതമായ നിലയിലേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ്. എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഉചിതമായ തീരുമാനം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.